മലയാളത്തിന്റെ പ്രിയ നടൻ മോഹൻലാലിന്റെ തണലായിരുന്ന മാതാവ് ശാന്തകുമാരി അമ്മയുടെ വേർപാട് സിനിമാ ലോകത്തെയും ആരാധകരെയും വലിയ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. തൊണ്ണൂറ് വയസ്സായിരുന്നു പ്രായം. കൊച്ചി എളമക്കരയിലെ മോഹൻലാലിന്റെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾക്ക് പുറമെ പക്ഷാഘാതം സംഭവിച്ചതിനെ തുടർന്ന് ദീർഘനാളായി ഇവർ ചികിത്സയിലായിരുന്നു. വീട്ടിൽ തന്നെ സജ്ജീകരിച്ചിരുന്ന പ്രത്യേക ആരോഗ്യ പരിചരണ സംവിധാനങ്ങളുടെ സഹായത്തോടെ വിശ്രമത്തിൽ കഴിയവെയാണ് അന്ത്യം സംഭവിച്ചത്. മുൻ നിയമ സെക്രട്ടറിയായിരുന്ന പരേതനായ വിശ്വനാഥൻ നായരാണ് ശാന്തകുമാരി അമ്മയുടെ ഭർത്താവ്. മോഹൻലാലിനെ കൂടാതെ പ്യാരേലാൽ എന്നൊരു മകൻ കൂടി ഇവർക്കുണ്ടായിരുന്നുവെങ്കിലും വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം അന്തരിച്ചിരുന്നു. ശാന്തകുമാരി അമ്മയുടെ സംസ്കാര ചടങ്ങുകൾ നാളെ കൊച്ചിയിൽ വെച്ച് നടക്കുമെന്നാണ് കുടുംബാംഗങ്ങൾ അറിയിച്ചിരിക്കുന്നത്. മോഹൻലാലിന്റെ ജീവിതത്തിലും കരിയറിലും വലിയ സ്വാധീനം ചെലുത്തിയ വ്യക്തിയായിരുന്നു ശാന്തകുമാരി അമ്മ. തന്റെ വിജയങ്ങളുടെ എല്ലാം പിന്നിലെ ചാലകശക്തി തന്റെ അമ്മയാണെന്ന് താരം പലപ്പോഴും അഭിമുഖങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സിനിമയിലെ തിരക്കുകൾക്കിടയിലും അമ്മയുടെ ആരോഗ്യ കാര്യങ്ങളിൽ മോഹൻലാൽ പുലർത്തിയിരുന്ന അതീവ ശ്രദ്ധ സുഹൃത്തുക്കൾക്കും സിനിമാ പ്രവർത്തകർക്കും ഇടയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട കാര്യമാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്ന ശാന്തകുമാരി അമ്മയ്ക്ക് മികച്ച ചികിത്സ ഉറപ്പാക്കാൻ മോഹൻലാൽ പ്രത്യേക താല്പര്യം കാണിച്ചിരുന്നു. വിദേശത്തും സ്വദേശത്തുമുള്ള ഷൂട്ടിംഗ് തിരക്കുകൾ കഴിഞ്ഞ് തിരിച്ചെത്തിയാൽ അദ്ദേഹം നേരെ എത്തുന്നത് അമ്മയുടെ അടുത്തായിരിക്കും. അടുത്തിടെ മോഹൻലാലിനെ തേടി ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം എത്തിയപ്പോൾ അദ്ദേഹം തന്റെ സന്തോഷം ആദ്യം പങ്കുവെച്ചതും പ്രിയപ്പെട്ട അമ്മയോടൊപ്പമായിരുന്നു. പുരസ്കാരം ലഭിച്ച ശേഷം കൊച്ചിയിൽ മടങ്ങിയെത്തിയ മോഹൻലാൽ വിമാനത്താവളത്തിൽ നിന്നും നേരെ പോയത് എളമക്കരയിലെ തന്റെ വസതിയിലേക്കായിരുന്നു. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം അമ്മയെ കാണിച്ച് ബോധ്യപ്പെടുത്തുന്നതിനായി അദ്ദേഹം പുരസ്കാരം അമ്മയുടെ കൈകളിൽ ഏൽപ്പിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായിരുന്നു. സംസാരശേഷിയും ചലനശേഷിയും കുറഞ്ഞ അവസ്ഥയിലായിരുന്നിട്ടും തന്റെ മകന്റെ നേട്ടത്തിൽ നിറഞ്ഞ സന്തോഷത്തോടെ ഇരിക്കുന്ന ശാന്തകുമാരി അമ്മയുടെ ചിത്രം ആരാധകരുടെ കണ്ണ് നനയിച്ച ഒന്നായിരുന്നു. ആ നിമിഷങ്ങൾ താരം തന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെയാണ് ആരാധകരുമായി പങ്കുവച്ചത്. മോഹൻലാലിന്റെ ബാല്യകാലം മുതൽക്കേ അദ്ദേഹത്തിന്റെ സർഗാത്മക കഴിവുകളെ പ്രോത്സാഹിപ്പിച്ചിരുന്ന വ്യക്തിയായിരുന്നു അമ്മ. വിശ്വനാഥൻ നായരുടെ കർക്കശമായ നിയമ പശ്ചാത്തലത്തിലും മകന്റെ കലാപരമായ താല്പര്യങ്ങൾക്ക് അമ്മ തണലായി നിന്നു. തിരുവനന്തപുരത്തെ പഴയ വീട്ടിലെ ഓർമ്മകളും അമ്മ തയ്യാറാക്കി നൽകുന്ന ഭക്ഷണത്തോടുള്ള പ്രിയവും മോഹൻലാൽ പലപ്പോഴും അനുസ്മരിച്ചിട്ടുണ്ട്. അമ്മയുടെ വിയോഗം മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി നികത്താനാവാത്ത വലിയൊരു നഷ്ടമാണ്. താരത്തിന്റെ കുടുംബത്തിന്റെ ഈ ദുഃഖത്തിൽ മമ്മൂട്ടി ഉൾപ്പെടെയുള്ള ചലച്ചിത്ര രംഗത്തെ പ്രമുഖരും രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കളും അനുശോചനം രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. മോഹൻലാലിന്റെ വസതിയിലേക്ക് പ്രിയ താരത്തെ ആശ്വസിപ്പിക്കാനും ശാന്തകുമാരി അമ്മയ്ക്ക് അവസാനമായി പ്രണാമം അർപ്പിക്കാനും സിനിമാ മേഖലയിലെ ഒട്ടേറെ പേർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ലാലേട്ടന്റെ കരുത്തായിരുന്ന അമ്മയുടെ വിയോഗം ആരാധകരും വിങ്ങലോടെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്.